തോട്ടപ്പള്ളി കരിമണൽ ഖനനത്തിൽ ഹർജിക്കാരനെതിരെ വിമർശനവുമായി ലോകായുക്ത. ഹർജിക്കാരന്റെ വാദങ്ങൾ പ്രാഥമികമായി തൃപ്തികരമല്ല എന്ന നിലപാടെടുത്ത Lokayukta C M R L മണൽ കടത്തിയതിന് തെളിവെന്ത് എന്ന് ചോദിച്ചു. തർക്കപരിഹാര ബോർഡിന്റെ ഉത്തരവ് കൂടി പരിഗണിക്കണമെന്ന ഹർജിക്കാരന്റെ ആവശ്യം ലോകായുക്ത കണക്കിലെടുത്തുമില്ല. വിവരങ്ങളുമായി സലീം മാലിക് ചേരുന്നു. സലീം, ആ കേസിന്റെ കൂമ്പടഞ്ഞോ അതോ ഇനി വീണ്ടും പരിഗണിക്കോ?
ഹാഷ്മി, ആ കേസ് ഈ മാസം ഇരുപത്തിയൊൻപതിന് വീണ്ടും പരിഗണിക്കും. പക്ഷേ ഇന്നത്തെ ലോകായുക്തയുടെ പല ചോദ്യങ്ങൾ അത് ഏറെക്കുറെ ആ കേസ് വലിയ നിലയിൽ ഹർജിക്കാരനെ തിരിച്ചടി ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്ന നിലയിലായിരുന്നു ഇന്ന് ലോകായുക്ത ആ കേസിനെ കണ്ടത്. ഹർജിക്കാരൻ ഉന്നയിച്ച ഓരോ വാദങ്ങളെയും അപ്പപ്പോൾ തന്നെ ലോകായുക്ത വലിയ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്ന കാഴ്ചയായിരുന്നു ഇന്ന് ലോകായുക്തയിൽ കണ്ടത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിന്ന് ഈ കരിമണൽ ഖനനം നടത്തി അത് കടത്തുന്നു എന്നുള്ളത്, അത് തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ അടക്കം ഇടപാട് കെ എം ആർ എൽ നടത്തി എന്നുള്ളതായിരുന്നു ആ കേസിന്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത് കെ എം എം എല്ലിനെതിരായാണ് ആ കേസ്, ചവറയിലെ കെ എം എം എല്ലിനെതിരായാണ് ആ കേസ് നിലനിൽക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് സി എം ആർ എല്ലിലെ അങ്ങനെ ഒരു ആരോപണമുണ്ടെങ്കിൽ കക്ഷി ചേർത്തില്ല എന്നുള്ളതായിരുന്നു ഹർജിക്കാരനോട് പ്രധാനമായും ചോദിച്ച ചോദ്യം. അതിന് മറുപടിയായി അന്ന് സി എം ആർ എല്ലിനെതിരെ മതിയായ തെളിവുകളില്ല എന്ന് ഹർജിക്കാരൻ പറഞ്ഞിരുന്നെങ്കിലും പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കേസ് കൊണ്ടുവന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ലോകായുക്ത ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, മണൽ കടത്തുന്നു എന്ന ആരോപണമല്ലാതെ എന്തെങ്കിലും തെളിവുണ്ടോ, എന്തെങ്കിലും രേഖയുണ്ടോ എന്ന് ലോകായുക്ത ചോദിച്ചു. അപ്പോൾ രേഖകളുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ഹർജിക്കാരനത് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഏറ്റവും അവസാനം ലോകായുക്ത ഇന്ന് ഇന്ന് പിരിയുമ്പോൾ അടുത്ത ഇരുപത്തിയൊൻപതിനെങ്കിലും ആ രേഖകൾ ഹാജരാക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, തർക്കപരിഹാര ബോർഡിന്റെ ഉത്തരവ് കൂടി ഈ കേസിൽ പരിഗണിക്കണം എന്ന് ഹർജിക്കാരൻ വാദമുന്നയിച്ചപ്പോൾ ഈ കേസിൽ അതിന് പ്രസക്തി എന്താണ് എന്നൊരു മറുചോദ്യമായിരുന്നു ലോകായുക്തയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. മാത്രമല്ല, ഈ കേസിലെ പ്രാഥമികമായ വാദങ്ങളൊന്നും തൃപ്തികരമല്ല എന്നുള്ളതാണ് ലോകായുക്തയുടെ ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണമായി കൂടി വന്നത്. ആ നിലയിൽ ഏറെക്കുറെ ഈ കേസുമായി ബന്ധപ്പെട്ട് തിരിച്ചടി ഹർജിക്കാരനെ നേരിടും എന്നുള്ള സാഹചര്യമാണ് നിലവിൽ ഉള്ളത്.
യെസ്,
ഹാഷ്മി.
ഓക്കെ, സലീം മാലിക്കാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.